Hi friends, Swayam online course അറുപത്തിയൊന്ന് മുതൽ എഴുപത് വരെയുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് അടുത്തായി നമ്മൾ നോക്കുന്നത്. സ്റ്റുഡൻറ് സൈക്കോളജി എന്ന ടോപ്പിക്സിൽ നിന്നുമുള്ള നൂറോളം ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോകളിലൂടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Rorschach's projective test was designed to measure. Rorschach's projective test, ഈ റോഷാക്ക് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റിനെ തന്നെയാണ് റോഷാക്ക് പ്രൊജക്റ്റീവ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഡിസൈൻഡ് ടു മെഷർ, എന്ത് തരത്തിലുള്ള കാര്യങ്ങൾ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തതാണ്? അൺകോൺഷ്യസ് ഇന്റൻഷൻസ് മെഷർ ചെയ്യാനാണോ, ഡ്രീംസ് മെഷർ ചെയ്യാനാണോ, കോൺഷ്യസ് ഡിസയേഴ്സ് മെഷർ ചെയ്യാനാണോ, ബ്രെയിൻ കപ്പാസിറ്റി മെഷർ ചെയ്യാനാണോ? ഇവിടെ റോഷാക്ക് പ്രൊജക്റ്റീവ് ടെസ്റ്റ്സിലൂടെ നമ്മൾ ആ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെ പുറത്തേക്ക് എടുക്കുന്ന ഒരു രീതിയാണ് റോഷാക്ക് ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എന്ത് അസസ് ചെയ്യാനാണ്? അൺകോൺഷ്യസ് ഇന്റൻഷൻസ് അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അൺകോൺഷ്യസ് ഇന്റൻഷൻസ് അസസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് യൂസ് ചെയ്യുന്നത്? റോഷാക്ക് പ്രൊജക്റ്റീവ് ടെസ്റ്റ് യൂസ് ചെയ്യുന്നത്, അഥവാ Rorschach ink blot test use ചെയ്യുന്നത്. ഈ നിങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടിട്ടുള്ളതാണ്. പത്തോളം പിക്ചേഴ്സ് കാണിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, റോഷാക്ക് ഇങ്ക് ബ്ലോട്ട് ടെസ്റ്റ് നടത്തുന്നത്. അത് ഏതൊക്കെ കളറുകളാണ്, എങ്ങനെയൊക്കെയാണ്, അഞ്ച് മൂന്ന് രണ്ട് എന്നിങ്ങനെ കളേഴ്സ് ആ ഒരു ഡിഫറൻഷ്യാലിറ്റിക്ക് അനുസരിച്ചാണ് മിക്സ്ഡ് കളറും അതേപോലെ തന്നെ സിംഗിൾ ബ്ലാക്ക് കളറും പിന്നെ മൾട്ടി കളറും ഉപയോഗിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. എങ്കിലും ഈ ഒരു പിക്ചർ യൂസ് ചെയ്തിട്ട് അതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലും കൂടി ഒന്ന് പഠിച്ചു വെക്കുക. The next question, informal tests are designed by. Informal tests, informal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർമൽ അല്ലാത്ത ടെസ്റ്റ് ഡിസൈൻ ചെയ്യുന്നത് ആരാണ്? അത് നോർമലി ടെസ്റ്റ് നടത്താൻ കേപ്പബിൾ ആയിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ സ്റ്റുഡൻസിനൊന്നും എന്തായാലും ടെസ്റ്റ് നടത്താൻ പറ്റില്ല. പിന്നെ സൈക്കോളജിസ്റ്റ് ആണോ, ലാബ് അസിസ്റ്റൻസ് ആണോ, ക്ലാസ് റൂം ടീച്ചേഴ്സ് ആണോ? ഇവിടെ നമുക്ക് കൂടുതൽ സപ്പോർട്ടിംഗ് ആയിട്ട് വരുന്നത് ക്ലാസ് റൂം ടീച്ചേഴ്സിനാണ് ഇൻഫോർമൽ ടെസ്റ്റ്സ് ഒക്കെ നടത്താൻ പറ്റുന്നത്. സൈക്കോളജിസ്റ്റും ലാബ് അസിസ്റ്റൻസും ഒക്കെ അത് സ്റ്റാൻഡേർഡൈസ്ഡ് മാനറിലുള്ള ടെസ്റ്റുകൾ തന്നെയായിരിക്കും യൂസ് ചെയ്യുക. The next question, the key factor in the standardization of a psychological test is. ഒരു സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ടെസ്റ്റിന്റെ കീ ഫാക്ടർ എന്ന് പറയുന്നത് എന്താണ്? അത് ensuring tests are administered at the same time globally. അതായത് അത് ഗ്ലോബലി പിന്നെ അഡ്മിനിസ്റ്റർ ചെയ്യാൻ തക്ക രീതിയിലുള്ള ടെസ്റ്റ് ആയിരിക്കുക എന്നുള്ളതാണോ, എസ്റ്റാബ്ലിഷിംഗ് റിലയബിലിറ്റി ആൻഡ് വാലിഡിറ്റി എന്നുള്ളതാണോ, ടെസ്റ്റിംഗ് ഓൺലി സ്റ്റുഡൻസ് എന്നുള്ളതാണോ, removing the time limits on tests എന്നുള്ളതാണ്. ഇവിടെ ആക്ച്വലായിട്ട് വരുന്നത് അതിന്റെ റിലയബിലിറ്റിയും വാലിഡിറ്റിയും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതിന് കൃത്യമായ റിലയബിൾ ആയിരിക്കുക മാത്രമല്ല അതിന് അതിൻ്റെതായിട്ടുള്ള വാലിഡിറ്റി ഉണ്ടാവുക എന്നുള്ളതാണ് കീ ഫാക്ടറായിട്ട് സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ടെസ്റ്റിന്റെ കീ ഫാക്ടറായിട്ട് എടുത്ത് പറയുന്നത്.
Okay, the next question, an example of the projective test is. ഇപ്പം പ്രൊജക്റ്റീവ് ടെസ്റ്റ് ഏതൊക്കെയാണെന്നുള്ളത് എക്സാമ്പിളുകൾ പറയാനാണ് പറഞ്ഞത്. അപ്പം നമ്മൾ റോഷാക്ക് ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റീവ് ടെസ്റ്റ് ആണ്, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് കൂടാതെ ഇവിടെ നമുക്ക് അടുത്തൊരു എക്സാമ്പിൾ ആയിട്ട് എടുത്ത് പറയാൻ പറ്റുന്ന ഏതാണ്? തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആണോ, സ്റ്റാൻഫോർഡ് ബീനെ ടെസ്റ്റ് ആണോ, റാവൻസ് പ്രോഗ്രസീവ് മെട്രിക്സ് ആണോ മെട്രിക്സ് ആണോ, ഡിഫറൻഷ്യൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണോ? ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആണ്. അപ്പോൾ നമ്മൾ പിന്നെ പേഴ്സണാലിറ്റിന്റെ ഭാഗത്തൊക്കെ പിന്നെ ടെസ്റ്റുകളെ കുറിച്ച് പരി പരിചയപ്പെട്ടപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടാവും മൂന്ന് ടൈപ്പ് ഓഫ് ജനറലി മൂന്ന് ടൈപ്പ് ഓഫ് ടെസ്റ്റുകളാണുള്ളത്. ഒന്ന് സബ്ജക്റ്റീവ് ടെസ്റ്റ്, മറ്റൊന്ന് ഒബ്ജക്റ്റീവ് ടെസ്റ്റ് എന്ന് പറയുന്നത്, ലാസ്റ്റ് വൺ ആണ് പ്രൊജക്റ്റീവ് ടെസ്റ്റ് ടെക്നിക്സ് എന്ന് പറയുന്നത്, ഓർ പ്രൊജക്റ്റീവ് ടെസ്റ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രൊജക്റ്റീവ് ടെസ്റ്റിൽ തന്നെ പെർസ്പെക്റ്റീവ് ടെക്നിക്സും വരുന്നുണ്ട്, അപ്പർസെപ്റ്റീവ് ടെക്നിക്സും വരുന്നുണ്ട്, പ്രൊഡക്റ്റീവ് ടെസ്റ്റും പ്രൊഡക്റ്റീവ് ടെക്നിക്സും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ അപ്പ അപ്പർസെപ്റ്റീവ് ടെസ്റ്റിൽ വരുന്ന ടെക്നിക്കിൽ വരുന്നതാണ് ടാറ്റ് എന്ന് പറയുന്നത്, തീമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. പെർസെപ്റ്റീവ് ടെസ്റ്റിൽ വരുന്നതാണ് റോഷാക്ക് ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് രണ്ടും എന്ത് തന്നെയാണ്? പ്രൊജക്റ്റീവ് ടെസ്റ്റുകൾ തന്നെയാണ്. അപ്പോൾ പെർസ്പെക്റ്റീവ് പെർസ്പെക്റ്റീവ് പ്രൊജക്റ്റീവ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇങ്കിൾബ്ലോട്ട് ടെസ്റ്റ് പോലുള്ള ടെസ്റ്റുകളാണ്. അപ്പർസെപ്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാറ്റ് പോലുള്ള ടെസ്റ്റുകളാണ്. പ്രൊഡക്റ്റീവ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ എന്താണ്? ഡ്രോയിങ്സ് ഒക്കെ നടത്തുക, makes of plastic clay, clay കൊണ്ട് കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനത്തെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രൊഡക്റ്റീവ് പ്രൊജക്റ്റീവ് ടെസ്റ്റ് ടെക്നിക്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞത് ടാറ്റ് ഒരു പ്രൊജക്റ്റീവ് ടെക്നിക്കാണ്, പിന്നെ ഇങ്ക്ബ്ലോട്ട് ടെസ്റ്റ് ഒരു പ്രൊജക്റ്റീവ് ടെക്നിക്കാണ്. The next question, the domains of learning referring to acquiring knowledge is. Knowledge acquire ചെയ്യുന്ന ഡൊമൈൻ ഏതാണ്? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബ്ലൂംസ് ടാക്സോണമിയിൽ എടുത്ത് പഠിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മൂന്ന് ഡൊമൈനുകളാണ് നമ്മൾ ലേണിംഗിൽ സംഭവിക്കുന്നത്. ഒന്ന് കോഗ്നിറ്റീവ്, മറ്റൊന്ന് അഫക്റ്റീവ്, മറ്റൊന്ന് സൈക്കോമോട്ടോർ. ഇങ്ങനെ മൂന്ന് ഡൊമൈനുകളാണ്. ഈ അഫക്റ്റീവ് ഡൊമൈനിനെ തന്നെയാണ് ഇമോഷണൽ പാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതാണ് നോളജ് അക്വയർ ചെയ്യുന്നത്? അത് കോഗ്നിറ്റീവ് ഡൊമൈൻ തന്നെയാണ് നോളജ് അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. Then the most important activity of the teacher is. എന്താണ് ഒരു ഇമ്പോർട്ടൻ്റ് ആക്ടിവിറ്റി ആയിട്ട് ഒരു ടീച്ചറിനെ സംബന്ധിച്ച് വരുന്നത്? അത് ക്വസ്റ്റ്യനിങ് ആക്ടിവിറ്റി ആണോ, എക്സ്പ്ലെയിനിങ് സബ്ജക്ട് ആക്ടിവിറ്റി ആണോ, ഡെമോൺസ്ട്രേഷൻ ആക്ടിവിറ്റി ആണോ, അസൈൻമെന്റ് ആക്ടിവിറ്റി ആണോ? ഇവിടെ കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നത് അസൈൻമെന്റും ഡെമോൺസ്ട്രേഷൻ ക്വസ്റ്റ്യനിങ് ഒക്കെ ഒരു ജനറൽ ആയിട്ട് എടുത്ത് പറയുന്ന കാര്യമാണ്. പക്ഷേ ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ ആ കുട്ടികൾക്ക് എന്ത് സബ്ജക്റ്റ് ആണോ ആ സബ്ജക്റ്റിനുമായി ബന്ധപ്പെട്ടുള്ള ആക്ടിവിറ്റീസ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ കറക്റ്റ് ആയിട്ട് ആൻസർ ആയിട്ട് വരുന്നത്. The most important activity of the teacher is explaining subject activity. Next question, basic teaching model was developed by. കഴിഞ്ഞ എൻ്റെ മുൻപത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ബേസിക് ടീച്ചിങ് മോഡൽ ഏതാണെന്നുള്ളതിനെ കുറിച്ച്. അവർ ആരുടേതാണ്? റോബർട്ട് ഗ്ലേസറിൻ്റെതാണ്, റോബർട്ട് ഗാഗ്നയുടേതാണ്, ഈ തൊണ്ടൈക്കിൻ്റെയാണോ, ബി എഫ് സ്കിന്നറുടേതാണോ? അപ്പോൾ റോബർട്ട് ഗാഗ്നയും ഈ തൊണ്ടൈക്കും ബി എഫ് സ്കിന്നറൊക്കെ എന്ത് തന്നെയാണ്? അത് ഒരു ലേണിംഗ് തിയറീസുമായി ബന്ധപ്പെട്ട് വരുന്ന വ്യക്തികളാണ്. പക്ഷേ റോബർട്ട് ഗ്ലേസർ ആണ് ബേസിക് ടീച്ചിങ് മോഡലിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് എന്താണ്? റോബർട്ട് ഗ്ലേസർ ആണ്. Then next question, subconscious mind is. എന്താണ് സബ് കോൺഷ്യസ് മൈൻഡ് എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ ഏത് ഓപ്ഷനാണ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുക? Is a reservoir of thoughts and memories, information is consciously accessible, is less powerful than conscious mind, is a short term memory. ഇവിടെ ആപ്റ്റ് ആയിട്ടുള്ളത് ഇത് തന്നെയാണ്. നിങ്ങൾ ആ മീനിങ് വെച്ചിട്ട് തന്നെ പറയണം. കോൺഷ്യസ് മൈൻഡ് എന്താണ്, സബ് കോൺഷ്യസ് മൈൻഡ് എന്താണ്, അൺകോൺഷ്യസ് മൈൻഡ് എന്താണ്. ഇത് റിസർവിയർ ആണ്. തോട്ടിന്റെയും മെമ്മറികളുടെയും റിസർവിയർ ആയിട്ടാണ് ഏതിനെ കണക്കാക്കുന്നത്? സബ് കോൺഷ്യസ് മൈൻഡിനെ കണക്കാക്കുന്നത്. അത് സിഗ്മണ്ട് ഫ്രോയിഡിന്റെ മൈൻഡിന്റെ തലങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഐസ്ബർഗിനോടൊക്കെ ഉപമിച്ചുകൊണ്ട് ഏറ്റവും മേജർ പാർട്ട് അൺകോൺഷ്യസ് മൈൻഡാണ്, അതിന് തൊട്ട് മുകളിൽ വരുന്നതാണ് സബ് കോൺഷ്യസ് മൈൻഡ്, അതിന് ടോപ്പ് മുകളിൽ വരുന്നതാണ് കോൺഷ്യസ് മൈൻഡ്. അതായത് ഐസ്ബർഗ് വെള്ളത്തിൽ മുങ്ങി കിടക്കുമ്പോൾ അതിൽ മൂന്നിൽ രണ്ട് ഭാഗവും വെള്ളത്തിനടിയിലാണ്, അതാണ് അൺകോൺഷ്യസ് മൈൻഡ്. അൺകോൺഷ്യസിന്റെ ഏറ്റവും എൻഡിൽ വരുന്നതാണ് സബ് കോൺഷ്യസ് മൈൻഡ്. അതേപോലെ തന്നെ കോൺഷ്യസ് മൈൻഡിന്റെ കുറച്ച് പാർട്ട് കൂടിയാണ് സബ് കോൺഷ്യസ് മൈൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു റിസർവിയർ ആയിട്ടാണ് എന്തിനെ കണക്കാക്കുന്നത്? സബ് കോൺഷ്യസ് മൈൻഡിനെ കണക്കാക്കുന്നത്. എന്തിന്റെ റിസർവിയർ ആയിട്ടാണ്? തോട്ട്സിന്റെയും മെമ്മറീസിന്റെയും. The next question, the one action which will not help you to build report rapport with the someone is. Rapport എന്നാ വായിക്കുക. റാപ്പോ റാപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആ ഒരു ടേമാണ് റാപ്പോ എന്ന് പറയുന്നത്. കൗൺസിലിംഗ് സെറ്റിംഗിൽ യൂസ് ചെയ്യുന്ന ഒരു ടേമാണ് റാപ്പോ എന്ന് പറയുന്നത്. റാപ്പോട്ട് റാപ്പോ എന്ന് പറയുന്നത് പിന്നെ ക്ലയന്റും കൗൺസിലിംഗും തമ്മിലുള്ള, കൗൺസിലറും കൗൺസിലിംഗും തമ്മിലുള്ള, അല്ലെങ്കിൽ ക്ലയന്റും കൗൺസിലറും തമ്മിലുള്ള റാപ്പോ ബിൽഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു പേഷ്യന്റും ഒരു ഡോക്ടറും തമ്മിലുള്ള റാപ്പോ ബിൽഡ് ചെയ്യുന്ന അതിനെയാണ് ഒരു ബന്ധം സ്ഥാപിക്കുന്നതിനാണ്, ഒരു റിലേഷൻ സ്ഥാപിക്കുന്നതിനാണ്. റിലേഷൻ മീൻസ് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള റിലേഷൻ തന്നെയാണ്, അതിന്റെ പ്രൊഫഷണൽ റിലേഷൻ ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിനെയാണ് റാപ്പോ എന്ന വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. The one action which will not help you to build rapport with someone is matching body posture, using the same communication style, frequent eye contact, taking at a different pace. ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് അതിൽ കോട്ടം സംഭവിക്കുന്നത്, ഒരു ഹെൽപ്പ് ചെയ്യാത്തത്. മറ്റുള്ളതെല്ലാം ഒരു റാപ്പ് ബിൽഡ് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാച്ചിങ് ബോഡി പോസ്ചർ നല്ല യൂസ് ചെയ്യണം, using the same communication style use ചെയ്യുന്നത് നന്നായിരിക്കും, ഫ്രീക്വന്റ് ഐ കോൺടാക്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. എന്നാൽ ഡിഫറെന്റ് വേഗതയിൽ പിന്നെ സംസാരിക്കുന്നത്, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കി ചിലപ്പോൾ കേൾക്കുന്നില്ല, ചിലപ്പം വേഗത കൂടുതൽ, ചിലപ്പം പറയുന്ന വ്യക്തത ഉണ്ടാവില്ല, ആ ഒരു രീതിയിൽ ചെയ് സംസാരിക്കുന്നത് എന്തിനുതകുന്നതല്ല, ഒരു റാപ്പോ ബിൽഡ് ചെയ്യുന്നതിൽ യൂസ് യൂസ്ഫുൾ ആവുന്നതല്ല. The next one, last one, N L P stands for. N L P എന്നതിൻ്റെ എലാബറേഷൻ എന്താണ്, എക്സ്പാൻഷൻ എന്താണെന്നുള്ളതാണ്. ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്നാണോ, നാച്ചുറൽ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്നുള്ളതാണോ, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്ലാനിംഗ് എന്നാണോ, നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിംഗ് എന്നുള്ളതാണോ? ഇത് ലിംഗ്വിസ്റ്റിക് ആണെന്നുള്ളത് എന്തായാലും നിങ്ങൾ ഉറപ്പിക്കുക, അതിൽ നാച്ചുറൽ അല്ല എന്നുള്ളത് ഉറപ്പിക്കുക. അപ്പൊ രണ്ടെണ്ണം നിങ്ങൾക്ക് അവിടെ സ്കിപ്പ് ചെയ്യാം. നാച്ചുറൽ ലിംഗ്വിസ്റ്റിക് ബിയും സി ഡിയും സ്കിപ്പ് ചെയ്യാൻ പറ്റും, നാച്ചുറൽ അല്ല. അപ്പോൾ ന്യൂറോ ലിംഗ്വിസ്റ്റിക് ആണെന്നുള്ളതാണ് ഉറപ്പ് വരുത്തേണ്ടത്. അതിൽ പ്രോഗ്രാമിംഗ് ആണോ പ്രോസസ്സിംഗ് ആണോ എന്നുള്ളതാണ് ലാസ്റ്റ്ലി നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കൺഫേം ആക്കേണ്ടത്. അത് തീർച്ചയായിട്ടും പ്രോഗ്രാമിംഗ് എന്നുള്ളതാണ്, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് എന്നുള്ളതാണ് ഇവിടെ കറക്റ്റ് ആൻസർ, എൻ എൽ പിയുടെ ആൻസർ. ഓക്കെ, then ഇത്രയുമാണ് നമ്മൾ പിന്നെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് എൺപത് വരെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടാം. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.